ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായുടെ പെസഹാ രഹസ്യങ്ങളിലൂടെ രക്ഷിക്കപ്പെട്ട സഭയുടെ രക്ഷയുടെ അനുഭവമാണ് പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമത്തിൽ മംഗളവാർത്ത മുതൽ പള്ളിക്കൂദാശക്കാലം വരെയുള്ള ഒൻപത് ആരാധനാക്രമ കാലഘട്ടങ്ങളിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ഈ ഒൻപത് കാലഘട്ടങ്ങളിലൂടെ തീർത്ഥാടനം ചെയ്യുന്ന സഭ തനിക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗീയ മഹത്വത്തെ ധ്യാനിക്കുന്ന പള്ളിക്കുദാശക്കാലത്തിലാണല്ലോ നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പള്ളിക്കുദാശക്കാലത്തിൻ്റെ അടിസ്ഥാന പ്രമേയങ്ങളിൽ ഒന്നാണല്ലോ പഴയ നിയമത്തിലെ വിവിധങ്ങളായിട്ടുള്ള കൂടാരങ്ങൾ അല്ലെങ്കിൽ ദേവാലയ പ്രതിഷ്ഠകൾ. ദേവാലയങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന, അവിടുത്തെ കണ്ടുമുട്ടുന്ന ഇടങ്ങളായിരുന്നു. ഇന്നത്തെ നാല് ദൈവവചന ഭാഗങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞുമായി ദൈവത്തിൻ്റെ സാന്നിധ്യം വിളിച്ചോതുന്ന ദൈവാലയത്തിൻ്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ ഒന്നാം വായനയിൽ മരുഭൂമി യാത്രയിൽ ഇസ്രായേൽ ജനത്തിന് തൻ്റെ സജീവ സാന്നിധ്യത്തിൻ്റെ അടയാളമായി ദൈവം നിർമ്മിക്കാൻ കൽപ്പിച്ച സാക്ഷ്യകൂടാരം അവിടുത്തെ നിർദ്ദേശപ്രകാരം മോശ ഉയർത്തിയപ്പോൾ തൻ്റെ വാഗ്ദാന പൂർത്തീകരണമെന്നോണം തൻ്റെ ജീവനുള്ള സാന്നിധ്യം പകൽ സമയം മേഘമായും രാത്രിയിൽ അഗ്നിയായും ആലയത്തെ ആവരണം ചെയ്യുന്ന രംഗമാണ് വിവരിക്കുന്നത്. ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് മാത്രം തങ്ങളുടെ യാത്ര ക്രമീകരിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ചിത്രം ഇവിടെ വ്യക്തമാവുകയാണ്. ആലയത്തിന് മുകളിൽ മേഘം വിശ്രമിക്കുമ്പോൾ ഇസ്രായേൽ ജനവും വിശ്രമിച്ചു. മേഘം എപ്പോൾ ഉയർന്നുവോ അപ്പോൾ ഇസ്രായേൽ ജനവും നീങ്ങി. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ ദൈവാലയമായിരുന്നു സമാഗമ കൂടാരം. മേഘത്തിൻ്റെ ചലനം മനസ്സിലാക്കി തങ്ങളുടെ യാത്രയെ ക്രമീകരിക്കുന്നത് എത്രമാത്രം ദൈവത്തിൻ്റെ ആലയത്തോട് തങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വെച്ചു എന്നുള്ളതിൻ്റെ ആദ്യ ഉദാഹരണമാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതം ദൈവാലയ കേന്ദ്രീകൃതമായിരുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിൽ ബാബിലോൺ അടിമത്തത്തിൽ നിന്നും ദൈവം യൂദാജനത്തിൻ്റെ നഷ്ടങ്ങൾ പരിഹരിച്ച് എപ്രകാരം സുസ്ഥിരമാക്കി ഉയർത്തും എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരണമാണ് നൽകുന്നത്. തൊട്ടു മുൻപത്തെ അമ്പത്തിമൂന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന സഹനദാസൻ വിപ്രവാസത്തിൽ കിടക്കുന്ന യൂദാജനം തന്നെയാണ്. ദൈവത്താൽ തിരസ്കരിക്കപ്പെട്ടു, ദൈവം ഉപേക്ഷിച്ചു എന്ന് ലോകം കരുതുന്നവരെ ദൈവം എപ്രകാരം കൈപിടിച്ചുയർത്തും എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരണമാണ് സഹനദാസന് വാഗ്ദാനം ചെയ്യുന്ന പുതിയ ജെറുസലേമിൻ്റെ ചിന്തകൾ. യൂദാജനത്തിൻ്റെ അകൃത്യങ്ങളും പാപങ്ങളും മറന്ന് അവരെ തൻ്റെ സാന്നിധ്യത്തിൻ്റെ നിഴലിൽ ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ കാരുണ്യമാണ് ഇവിടെ കാണുന്നത്. നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ് എന്നുള്ള തിരുവചനം യൂദാജനം അനാഥരല്ല, അവർക്കൊരു നാഥനുണ്ട്, അവർക്കൊരു കർത്താവുണ്ട് എന്നുള്ള സത്യം വിളിച്ചോതുന്നു. അങ്ങനെ ചിതറിപ്പോയ ജനത്തെ തൻ്റെ ദൈവാലയത്തിൽ ഒരുമിച്ച് കൂട്ടുന്ന ദൈവത്തിൻ്റെ ഒരു നിഴൽ രൂപം നമ്മളിവിടെ കാണുന്നുണ്ട്. ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ലേഖനഭാഗത്തെ വ്യാഖ്യാനം അവസാനത്തേക്ക് മാറ്റിവെച്ചാൽ ഇന്നത്തെ സുവിശേഷത്തിൽ എത്തുമ്പോൾ പഴയ നിയമ ദൈവാലയ സങ്കല്പത്തിന് പുതിയൊരു മുഖം കൈവരുന്നു.
ജെറുസലേം ദേവാലയത്തിലെ കൊള്ളരുതായ്മകൾക്ക് ചാട്ടവാറിൻ്റെ ചൂടേറിയ മറുപടികൾ ഈശോ നൽകുമ്പോൾ അതൊരു വിപ്ലവകാരിയുടെ സ്വരമല്ലായിരുന്നു. മറിച്ച് തൻ്റെ മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ പരമോന്നതമായ ലക്ഷ്യവും പൂർണ്ണമായ മാനവും വ്യക്തമാക്കുകയാണ് ഈശോ ഇവിടെ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ദൈവാലയം ദൈവത്തെ കണ്ടുമുട്ടുന്ന ഇടമാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പഴയ നിയമ ഇസ്രായേൽ ജനം ആദ്യം ആശ്രയിച്ചിരുന്ന സമാഗമ കൂടാരത്തിൻ്റെയും ജെറുസലേമിലെ മനുഷ്യനിർമ്മിതമായ ദൈവാലയത്തിൻ്റെയും സ്ഥാനത്ത് ഇനി മുതൽ താനായിരിക്കും യഥാർത്ഥ ദൈവാലയമെന്ന് ഈശോ സ്ഥാപിക്കുന്നു. കാരണം ഇവിടെ പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തി ദൈവം തന്നെയായവൻ, വചനമായവൻ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് മനുഷ്യരുടെ ഇടയിൽ കൂടാരമടിച്ചു. പഴയ നിയമത്തിലെ ദൈവാലയങ്ങളുടെ എല്ലാം നിഴലുകൾ പൂർത്തീകരിച്ച് പുതിയ നിയമത്തിലെ യഥാർത്ഥ ദൈവാലയമായി അവൻ സ്വയം സമർപ്പിച്ചു. ഈ സമർപ്പണം എപ്രകാരമായിരുന്നു എന്നാണ് ഹെബ്രായ ലേഖനത്തിൽ നാം ഇന്ന് വായിക്കുന്നത്. പഴയ നിയമത്തിൻ്റെ ബലിയർപ്പണങ്ങൾക്കൊന്നും മനുഷ്യൻ്റെ ശരീരത്തിൽ കവിഞ്ഞ് അന്ധകരണത്തെ, മനസ്സിനെ ശുദ്ധീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെയാണ് ഈശോയുടെ ശരീരമാകുന്ന ദേവാലയത്തിൽ അവനർപ്പിച്ച ഏകബലി വ്യത്യസ്തമാകുന്നത്. ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി വന്ന മിശിഹ കൂടുതൽ വലുതും പൂർണ്ണവും ഹസ്തനിർമ്മിതമല്ലാത്തതുമായ കൂടാരത്തിലൂടെ കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ അല്ലാതെ സ്വന്തം രക്തത്തിലൂടെ നിത്യരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഒരിക്കൽ മാത്രം എന്നേക്കുമായി അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചു. തൻ്റെ കുരിശുമരണത്തിലൂടെ അവൻ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായി. തൻ്റെ ശരീരമാകുന്ന തിരശ്ശീലയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു എന്ന വചനവും ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. ഈശോയുടെ കുരിശുമരണ സമയത്ത് ജെറുസലേം ദേവാലയത്തിലെ ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമായിരുന്ന വാഗ്ദാന പേടകം സൂക്ഷിച്ചിരുന്ന അതിവിശുദ്ധ സ്ഥലത്തെ മറച്ചിരുന്ന വിരി നടുവേ കീറിപ്പോയി എന്നുള്ള വചനം സൂചിപ്പിക്കുന്നത് ഈശോയുടെ കുരിശുമരണത്തിലൂടെ ജനത്തിന് ദൈവത്തിലേക്കുള്ള യഥാർത്ഥ വഴി തുറന്നു കിട്ടി എന്നുള്ള വലിയ സത്യമാണ്. ദൈവാരാധനയുടെ കേന്ദ്രമായി സജീവമായ ദൈവാലയമായി അവൻ മാറി. ഈശോയിലാണ് നാം ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നത്. അത് പരിശുദ്ധ കുർബാനയിലാണ്. സഭയുടെ മഹത്വീകരണം ധ്യാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ദൈവസാന്നിധ്യത്തിൻ്റെ ഇടങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.